Kavitha Golden Diamonds.
Messi ഉൾപ്പെട്ട അർജന്റീന ടീം കേരളത്തിലെത്തുമോ കേരളത്തിൽ കളിക്കുമോ എന്നതൊക്കെ സംബന്ധിച്ചിപ്പോൾ ചൂടേറിയ ചർച്ചകളും വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കായിക മന്ത്രിയുടെയും സ്പോൺസർമാരുടെയും ഒക്കെ പ്രതികരണങ്ങളും ആ, പ്രസ്താവനകളും പ്രസ് മീറ്റുകളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. എന്തായാലും മെസ്സി കേരളത്തിലേക്ക് വരുന്നോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു തീരുമാനവും ഒരു വിശദീകരണമൊന്നും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും മെസ്സി കേരളത്തിലേക്ക് വന്നാൽ അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നത് സംബന്ധിച്ചിട്ടും ഇതിനെതിരെ ചില വിമർശനങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഫുട്ബോൾ പ്രേമികളുടെയും കോച്ചുമാരുടെയും കായിക അധ്യാപകരുടെയും ചില കളിക്കാരുമൊക്കെ നമ്മോട് കുറച്ച് പ്രതികരണങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പ്രതികരണം ഒന്ന് കണ്ടു നോക്കാം.
മെസ്സി വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ അതിലേക്ക് കുറേ കാര്യങ്ങൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് മെസ്സിയെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിച്ചിരുന്നതാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഗ്രൗണ്ട് ഇപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇതേമാതിരി ഇഷ്ടംപോലെ ഗ്രൗണ്ടുകളുണ്ട്. ഗ്രൗണ്ട് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട് കുറേ ആൾക്കാർ ഏഹ് കളിക്കാൻ ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം ഇതിന് തന്നെ പറഞ്ഞ സൂപ്പർ നടക്കുന്ന ടൈമിൽ എനിക്ക് അറിയാമല്ലോ, പല ഏരിയയിലും ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രെയിനേജ് കാര്യങ്ങളില്ലാത്ത ഇതേമാതിരി പല സ്കൂൾ ഗ്രൗണ്ടുകൾക്കും ഇല്ല. അപ്പൊ ഈ പൈസ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പോർട്സിന്റെ ഉന്നത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ പൈസ ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇഷ്ടം പോലെ പ്ലേയേഴ്സ് കൊണ്ടുവരും, എന്തായാലും ഷുവറാണ്. അത് നമുക്ക് ഇനി ഫ്യൂച്ചറിലേക്ക് അങ്ങനെ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ അങ്ങനെ വരുന്നത്. കുറേ ഗ്രൗണ്ടുകളിപ്പോൾ അങ്ങനെ വരാൻ തുടങ്ങിയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല ഗ്രൗണ്ട് ഇപ്പോൾ നമ്മുടെ palakkad ജില്ലയിൽ തന്നെ നല്ല ഗ്രൗണ്ടുകൾ ഇല്ല എന്നുള്ളതാണ്. മഴക്കാലത്ത് ഒറ്റ ഗ്രൗണ്ടുള്ളൂ ടർഫായിട്ടുള്ളത്, അത് നൂറിന് ഗ്രൗണ്ടാണ്. പിന്നെ മഴക്കാലത്ത് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ടുകളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പൈസ ഒരു നാലഞ്ച് ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഇതായിരിക്കും. മെസ്സിയെ കൊടുന്ന് കളിച്ചു പോയി ചില മെസ്സിയുടെ കളി കണ്ടു വെച്ചിട്ട് ഇവിടുത്തെ ഒരു പ്ലേയേഴ്സും എന്ത് ചെയ്യാനില്ല, മുകളിലേക്ക് വരാൻ പോകുന്നില്ല. എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ.
ലോക ഫുട്ബോളിൻ്റെ ഇതിഹാസമായ ലയണൽ മെസ്സി കേരളത്തിലേക്ക് കളിക്കാനെത്തും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേരളത്തിലെ ആകമാനം ജനങ്ങൾ. കാരണം കേരളത്തിലെ ഒരു കായിക സംസ്കാരമുള്ള ഈ സംസ്ഥാനത്തിലേക്ക് ലയണൽ മെസ്സി എത്തുമെന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് ഫുട്ബോൾ പ്രേമികൾ അദ്ദേഹത്തിൻ്റെ ആഗമനം, അദ്ദേഹത്തിൻ്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് നമുക്കറിയാൻ കഴിയുന്നത്, കഴിഞ്ഞ ജൂൺ മാസത്തിൽ നൂറ്റി മുപ്പത് കോടി രൂപയോളം ലയണൽ മെസ്സി വരുന്നതിന് വേണ്ടി അതിൻ്റെ സ്പോൺസേഴ്സ് നൽകിയെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ഔദ്യോഗികമായ അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കായിക വകുപ്പ് മന്ത്രി അത് പത്രമാധ്യമങ്ങളോട് പറയുകയും അദ്ദേഹം വരുമെന്ന് പറയുകയും ചെയ്ത സാഹചര്യമാണ് ഉണ്ടായത്. തീർത്തും നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് അദ്ദേഹം കേരളത്തിലേക്ക് വരാൻ ഈ വർഷം സാധ്യതയില്ലെന്നാണ്. തീർച്ചയായും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാമെന്നും ഈ വർഷം വരില്ലാമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വരവ് വളരെയധികം വളരെയധികം ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഫുട്ബോൾ പ്രേമികൾ ആ ഒരു വാർത്ത അറിയുന്ന നിരാശയാണ്. തീർത്തും ഏതെങ്കിലും സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് ലയണൽ മെസ്സിയും അദ്ദേഹത്തിന്റെ ഫുൾ ടീമും വരുന്നുണ്ടെങ്കിൽ കേരളത്തിൽ വരാനുള്ള എല്ലാ ഇടപെടലുകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സ്പോൺസർഷിപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ വലിയ ഒരു താല്പര്യം ജനങ്ങളിൽ നിന്ന് ഉണർത്തി വീണ്ടും ലയണൽ മെസ്സിക്ക് നല്ല രീതിയിലുള്ള സ്വീകരണം നൽകിക്കൊണ്ട് ഇവിടുത്തെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ആ തലത്തിലേക്ക് ഉയർത്താൻ കഴിയുക. അതുകൊണ്ട് നമ്മുടെയൊക്കെ പ്രതീക്ഷ ഇപ്പോൾ ഈ തീരുമാനങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് ഫുട്ബോളിന്റെ ലയണൽ മെസ്സി കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അദ്ദേഹം വരുന്നത് വരണം വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും.
അതായത് ശരിക്കും ഏറ്റവും അധികം ഫുട്ബോളിന് ആരാധകർ ഇപ്പോ കേരളത്തിലാണ്, ആണോ? ആണ്. അപ്പൊ മെസ്സി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വേൾഡില് എല്ലാവരും ആരാധിക്കപ്പെടുന്ന ഒരു പ്ലെയറാണ്. അപ്പൊ ചിലപ്പോ നമ്മുടെ പെൺകുട്ടികൾക്കായാലും അയാളെ ഒരു നോട്ടം കാണാന്ന് പറഞ്ഞാൽ വലിയൊരു പ്രചോദനമായിരിക്കും അവർക്ക്. അങ്ങനെ ഒരു വേൾഡിലെ ഏറ്റവും നല്ലൊരു പ്ലെയർ ഇവിടെ ഒന്ന് കളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു പ്രചോദനമല്ലേ? അപ്പൊ അങ്ങനെ ഒരു നേട്ടം മാത്രമേ ഞാൻ കാണാനുള്ളതില്. അല്ലാണ്ട് ഇപ്പൊ മെസ്സിനെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ചുകൊണ്ട് നമുക്ക് വേറെ ഇതല്ല. ആ പ്ലേയേഴ്സിന് അല്ലെങ്കിൽ കാണികൾക്ക്, ആ ആരാധകർക്ക് ഒരു പ്രചോദനം, അതാണ് അതില് ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ച.
മെസ്സി ഇവിടെ കേരളത്തിലോട്ട് വരുന്നത് ഞങ്ങക്ക് അതായത് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും പ്രചോദനമൊക്കെയാണ്. എങ്കിൽ കൂടി ആ എത്രത്തോളം പൈസ ചിലവാക്കിയിട്ടാണ് മെസ്സിയെ കേരളത്തിലോട്ട് വരുന്നത്. പക്ഷെ ആ പൈസ കൊണ്ട് നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ ചെയ്യാനായിരിക്കും ഇത്തിരി കൂടി നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ലയണൽ മെസ്സി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഇവിടെയുള്ള മെസ്സി ഫാൻസിനും അർജന്റീന ഫാൻസിനൊക്കെ നല്ല സന്തോഷമാവും. പക്ഷെ അത് മാത്രം പോരാ, ഇപ്പൊ നമ്മുടെ രാജ്യം എന്താ രാജ്യമല്ല കേട്ടോ, സംസ്ഥാനത്തേക്ക് അവർ വരുന്നുണ്ടെങ്കിലും അർജന്റീനയിൽ ഓരോ നല്ല നല്ല അക്കാഡമികളും ഗേൾസ് ഫുട്ബോളിനും ബോയ്സ് ഫുട്ബോളിനൊക്കെ എന്താ പറയുക, ഈ ചെറിയ പ്രായം തൊട്ടിട്ട് തന്നെ അവർ സപ്പോർട്ട് ചെയ്ത് വളർത്തി കൊണ്ടുവരുന്നുണ്ട്. കേരളത്തിലേക്ക് മെസ്സി വരുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കേരളത്തിലുള്ള ഫുട്ബോൾ പ്ലെയേഴ്സിനൊക്കെ എന്താ പറയുക, ഇതേപോലെ നന്നായി സപ്പോർട്ട് കൊടുത്ത് ചെറുപ്പം തൊട്ടേ നല്ല പ്ലെയേഴ്സിനെ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയാണ് കേരളത്തിലുള്ളവർക്ക് എന്താ ഉയർ ഉയർച്ചയിലെത്താൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ടീം നല്ല ടീം ഇല്ല. അപ്പൊ വുമൺസ് ടീമുണ്ട് നല്ലത്. ഇന്ത്യക്ക് മെൻസ് ടീം പോരാ, ഇന്ത്യയിൽ കൂടുതൽ ക്രിക്കറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ ഇന്ത്യയിലും ഫുട്ബോളിന് പ്രാധാന്യം ഉണ്ടെങ്കിൽ നമുക്കും വളർന്നു വരാം. മറ്റേത് മെസ്സി ഇങ്ങോട്ട് വന്നു വെച്ചാലും അവരുടെ അവിടെ നല്ല പ്ലേയേഴ്സ് ഉണ്ട്. അവർക്ക് മെസ്സി മെസ്സി ഇപ്പൊ റിട്ടയർ ആയാലും ഇപ്പോഴുള്ള ടീം പോയാലും ഇനി ബാക്കപ്പ് ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്ക് എന്താ ഇപ്പൊ ഇവര് എന്താ മെസ്സി വരാൻ വേണ്ടിട്ടൊക്കെ ഫണ്ട് ഇറക്കണ പോലെ പ്ലേയേഴ്സിന് വേണ്ടിട്ട് നന്ന നന്നായിട്ട് സപ്പോർട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഇന്ത്യയിൽ നല്ല ടീം വരുള്ളൂ.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.